ബഹാവുദ്ദീൻ നദ്വിയുടെ വൈഫ് ഇൻ ചാർജ് പരാമർശത്തെ ചൊല്ലി കോഴിക്കോട് മടവൂരിൽ CPM league പോര് കനക്കുകയാണ്. നദ്വിക്കെതിരെ CPM നടത്തിയ റാലിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ കോഴിക്കോട് മടവൂരിൽ പ്രതിഷേധം നടത്തി. ഇന്ന് വൈകിട്ട് നദ്വിക്ക് പിന്തുണയുമായി സമസ്തയിൽ ഒരു വിഭാഗം പ്രതിഷേധം സംഘടിപ്പിക്കും. ഇപ്പോൾ Bahavudeen Nadvi മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഉദ്യോഗസ്ഥന്മാരെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാതരം ഉദ്യോഗസ്ഥന്മാരും അതിൽ വരും. പിന്നെ ജനപ്രതിനിധികളെന്നാണ് MLA-മാർ മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, വില്ലേജ് പഞ്ചായത്ത്, ഇതിലൊക്കെയുള്ള ആൾക്കാർ ജനപ്രതിനിധികൾ തന്നെയാണ്.
മന്ത്രിമാരെന്നുള്ള
അപ്പോൾ ഈ മന്ത്രിമാരെ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞ് മന്ത്രിമാരൊന്നും പ്രകോപിപ്പിച്ച് അവരെ പിന്നെ എടുത്തുനിന്ന് വല്ലതും നേടാൻ പറ്റുമോ എന്നുദ്ദേശിച്ചായിരിക്കാം ഞാൻ പറഞ്ഞത്. പറയുകയാണെങ്കിൽ എല്ലാം പറയണ്ടേ?
ഇപ്പൊ ഉസ്താദ് പറയാൻ ഉദ്ദേശിച്ചത് ഈ അത്ര ഈ വൈഫ് ഇൻ ചാർജ് എന്നുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, ഇല്ലെങ്കിൽ ഇത്തരം ജനപ്രതിനിധികളുടെ ഇടയിൽ ഉണ്ട്.
മന്ത്രിമാരെ ബഹുജനങ്ങളുടെ ഇടയിൽ പറയാൻ ഒറ്റ വാക്കിൽ ഞാനീ പറഞ്ഞ കാറ്റഗറി, ചില കാറ്റഗറി എടുത്തു പറഞ്ഞു എന്നുള്ളൂ.
അങ്ങനെ പ്രത്യേകം ആരെയും പരാമർശിക്കുന്നില്ല.
ഇല്ലല്ലോ, ഞാൻ പറഞ്ഞ ആൾക്കാരെ മലയാളം തിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാലോ. ആ ശബ്ദം ഒന്നുകൂടി കേട്ടാൽ മതിയല്ലോ.
ആ പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു.
പ്രയോഗം എന്ന് പറഞ്ഞാൽ ആ വസ്തുത നിലവിലുള്ളതല്ലേ. അതിനാണ് ഞാൻ അവസാനത്തെ ഉദാഹരണം ഇന്നലത്തെ വാർത്താ പത്രമാധ്യമങ്ങളിലുള്ളതാണ്. ഒരു മന്ത്രിയിൽ നിന്ന് രണ്ട് വനിതാ MLA-മാർ ശല്യം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടോ ഒന്നോ ഏതായാലും വസ്തുത ഉണ്ട്.
ഇന്നലെ ജിഫ്രി തങ്ങൾ പറഞ്ഞതേ, ഈ പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള പേഴ്സണൽ ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന രീതിയിൽ പ്രതികരണം നടത്തിയിരുന്നു.
ഏത് പേഴ്സണെ ഞാൻ പറഞ്ഞത്?
വ്യക്തിപരമായി ഇപ്പം ഓരോ ജനപ്രതിനിധികളെയും അവരുടെ പേഴ്സണൽ, അതെ,
അല്ല, പേഴ്സൺ തന്നെ അർത്ഥം അറിയില്ലേ? ആ, ഏത് പേഴ്സണെയാണ് ഞാൻ പറഞ്ഞത്?
അതായത് ഓരോ ആളുകളുടെയും വ്യക്തിപരമായ കാര്യങ്ങളിലേ വ്യക്തിപരമായ കാര്യങ്ങൾ
പിന്നെ എന്ത് കാര്യമാണ് ദുന്യാവിൽ പറയാ?
പറയുന്നത് അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല പണ്ഡിതന്മാർക്ക് എന്നുള്ള രീതിയിൽ അദ്ദേഹം.
ഇത് ഇടപെടണ്ട. ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ
ബഹാവുദ്ദീൻ നദ്വിയുടെ വൈഫ് ഇൻ ചാർജ് പരാമർശ ചൊല്ലി കോഴിക്കോട്ട് CPM league പോര് കനക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യാസ് കരീമുണ്ട്. ഇന്ത്യാസ്, ഏത് തരത്തിലാണ് രാഷ്ട്രീയമായി ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്? പ്രതിഷേധങ്ങളുടെ സ്വഭാവം, സ്വരം എങ്ങനെയാണ്?
രതീഷ്, Bahavudeen Nadvi നടത്തിയ വിവാദ പരാമർശത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് നദ്വി ഇപ്പോൾ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് നേരത്തെയും നദ്വി അങ്ങനെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നദ്വിക്ക് പിന്തുണയുമായി കൊണ്ട് സമസ്തയിലെ നേതാവായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായും രംഗത്ത് വന്നിരുന്നു എന്നുള്ളതാണ് കാര്യം. എന്നാൽ Bahavudeen Nadvi ഇങ്ങനെയൊരു പരാമർശം, വിവാദ പരാമർശം നടത്തിയത് ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ മടവൂരിലെ CPM-നെയാണ്. CPM തൊട്ടു പിന്നാലെ തന്നെ, അതായത് മടവൂരിൽ നദ്വിയുടെ ഈ പരിപാടി നടന്ന് നദ്വി ഇങ്ങനൊരു വിവാദ പരാമർശം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം തന്നെ നദ്വിക്കെതിരെ ഒരു പ്രതിഷേധവുമായിട്ട് CPM മടവൂരിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധത്തിൽ ബഹാവുദ്ദീൻ നദ്വിയെ പരനാറി എന്നുള്ള പ്രയോഗമടക്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആ പ്രതിഷേധം നടത്തിയിരുന്നത്. പിന്നാലെ മുസ്ലിം ലീഗും അവിടെ CPM-നെതിരെ രംഗത്തിറങ്ങി എന്നുള്ളതാണ് കാര്യം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മുസ്ലിം ലീഗ് അവിടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി CPM-നെതിരെ. ഇന്ന് SMFന്റെ സമസ്തയിലൊരു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നദ്വിക്ക് പിന്തുണയുമായി കൊണ്ട് ഒരു പ്രതിഷേധ പരിപാടി അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സമസ്ത നേതൃത്വം സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നദ്വിയെ പൂർണ്ണമായും തള്ളുന്നു എന്നുള്ളതാണ് കാര്യം. അത് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് വ്യക്തമായ കാര്യമാണ്. അതായത് ഇങ്ങനെ വ്യക്തികളെ കുറിച്ച് അവരുടെ സ്വകാര്യമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് സമസ്തയുടെ പണിയല്ല എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടിവരയിട്ട് പറഞ്ഞു എന്നുള്ളതാണ് കാര്യം. അങ്ങനെ നോക്കുമ്പോൾ പക്ഷേ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇങ്ങനെ സമസ്തയിലൊരു പണ്ഡിതൻ, ഏറ്റവും മുതിർന്ന അംഗം, ജനപ്രതിനിധികളും മന്ത്രിമാരും ഒക്കെ ഇങ്ങനെ വൈഫ് ഇൻചാർജുമാരുണ്ട്, അവർക്ക് കാമുകിമാരുണ്ട്, സ്റ്റെപ്പിനിയുണ്ട് എന്നൊക്കെ നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ളവരൊക്കെ പറയുമ്പോൾ അത് മുഷാവറയിലെ മുതിർന്ന അംഗമാണല്ലോ, അവർക്ക് ഉത്തരവാദിത്തമില്ലേ, സമസ്തയ്ക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും സമസ്ത നേതൃത്വം തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളതാണ് കാര്യം. പക്ഷെ സമസ്തയിലെ ലീഗ് അനുകൂലികളാണ് ഇപ്പോൾ നദ്വിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ബഹാവുദ്ദീൻ നദ്വി ലീഗുകാരനാണ്, ലീഗ് അനുകൂലിയാണ്. PK കുഞ്ഞാലിക്കുട്ടിക്കും അതുപോലെ തന്നെ സാദിഖലി തങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ടവരുമാണ്. സാദിഖലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഈ നദ്വിയുടെ പരാമർശത്തിൽ എന്തായിരിക്കും നിലപാടെടുക്കുക എന്ന കാര്യം കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം നദ്വി എന്ത് പറഞ്ഞാലും നദ്വി എന്ത് ചെയ്താലും അതിൽ 100-ൽ 100 മാർക്ക് കൊടുക്കുന്ന ആളുകളുമാണ് ഇതിന്റെ ലീഗ് നേതൃത്വം എന്ന് പറയുന്നത്. അതുകൂടെയാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ പരാമർശത്തെ ചൊല്ലി
ശരി, ഏതായാലും ലീഗ് നേതൃത്വത്തിന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നത് ബഹാവുദ്ദീൻ നദ്വിയുടെ വൈഫ് ഇൻ ചാർജ് പരാമർശത്തിലാണ് ഇപ്പോൾ വലിയ തോതിൽ രാഷ്ട്രീയമായ ഏറ്റുമുട്ടലിലേക്ക്, പോരിലേക്ക്, പ്രതിഷേധത്തിലേക്കൊക്കെ എത്തുന്ന വിശദീകരണമായി നദ്വി തന്നെ രംഗത്ത് വരുന്നു. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നദ്വി പറയുന്നത്. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.